നമസ്തേ, കൊല്ലങ്കോടാണ് കേട്ടോ. ഇവിടെ Palakkad വേറെ ഒരു ജോലി ആവശ്യമായിട്ട് ഒരാളെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കൊല്ലങ്കോട് നമ്മൾ ഏകദേശം ഒരു 1-1.5 വർഷം മുൻപ് കൊല്ലങ്കോട് വന്നപ്പോൾ ഒരു പഴയ ശിവക്ഷേത്രം കണ്ടായിരുന്നു. ആ സമയത്ത് ക്ഷേത്രം അടച്ചിട്ടൊക്കെ ആയിരുന്നു, കാടൊക്കെ പിടിച്ച അവസ്ഥയിലായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നാൾ മുൻപ് പറഞ്ഞു ആ ക്ഷേത്രം രാവിലെ തുറക്കുന്നുണ്ടെന്ന്. അപ്പോൾ ആ ക്ഷേത്രം ഒന്ന് കാണാൻ കൂടി കരുതിയാണ് ഞാൻ നേരത്തെ പോകുന്നത്. അപ്പോൾ ആ ഒരു ക്ഷേത്രത്തിന് മുൻപിലാണ് നിൽക്കുന്നത്. ഈ ഒരു ലേക്കിനോട് ചേർന്നാണ് കേട്ടോ. പുറകെ കാണുന്ന ഈ ഒരു തടാകമുണ്ടല്ലോ, അതിനോട് ചേർന്നാണ് ആ ക്ഷേത്രം വരുന്നത്. മണികുണ്ടം ശിവക്ഷേത്രം എന്നാണ് ക്ഷേത്രത്തിന്റെ പേരെന്നാണ് ഇവിടുത്തെ പൂജാരി പറഞ്ഞത്. ഒരു UP-കാരനായ ഒരാളാണ് കേട്ടോ ഇവിടുത്തെ പൂജാരി. അപ്പോൾ നമുക്ക് ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ കാണാം. ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഡ്രോൺ കഴിഞ്ഞ ദിവസമേ നമ്മുടെ ചിറങ്ങര അമ്പലത്തിലെ ഉത്സവത്തിന്റെ സമയത്തൊന്ന് പറത്തിയത്. അപ്പോൾ ഒരു കേബിൾമ തട്ടി താഴെ വീണു. അപ്പോൾ അതിന്റെ ഒരു പ്രൊപ്പല്ലർ ഇങ്ങനെ ചെറിയൊരു ഷെയ്ക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സർവീസ് ചെയ്യാൻ കൊടുത്തേക്കാണ്. അപ്പോൾ ഇന്ന് ഡ്രോൺ എടുക്കാൻ പറ്റിയില്ല. പക്ഷെ നമ്മൾ മുൻപ് വന്നപ്പോൾ എടുത്ത ആ ഒരു വിഷ്വൽസ് കയ്യിലുണ്ട്, ഉണ്ടാവണം, സിസ്റ്റത്തിൽ കിടപ്പുണ്ടാവും. അങ്ങനെയാണെങ്കിൽ അതൊന്ന് ഈ വീഡിയോയിൽ ചേർക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ക്ഷേത്രത്തിന് മുൻപിലുള്ള ആ ലേക്ക് കേട്ടോ. നമ്മൾ മുൻപ് വന്നപ്പോൾ അവിടെ ആ ഒരു പാടത്തിന് മുൻപിൽ നിന്നിട്ടാണ് ഈ വീഡിയോ, ആ പാടത്തിന്റെ സൈഡിൽ നമ്മൾ നിർത്തിയിട്ട് ലേക്ക് കണ്ടിട്ടാണ് ഈ ഒരു ക്ഷേത്രം, ഇങ്ങനെ ക്ഷേത്രം ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. ഇവിടേക്കുള്ള വഴി അന്ന് വരുമ്പോൾ ഒരു കാട് പിടിച്ച വഴിയായിരുന്നു. ഇതാണ് ആ ക്ഷേത്രം കണ്ടോ. ക്ഷേത്രത്തിന്റെ മുൻവശത്ത് ഇങ്ങനെ ചുമർ ചിത്രങ്ങളൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ. നല്ല ഭംഗിയുള്ള ചുമർ ചിത്രങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. ഇതിന്റെ ഈ പുറമേ നിന്നുള്ള കാഴ്ചകൾ നമ്മൾ നേരത്തെ നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചുമർ ചിത്രങ്ങൾ കണ്ട, നല്ല ഭംഗിയായിട്ട് വരച്ചു വെച്ചിരുന്ന ചുമർ ചിത്രങ്ങളാണേ. ഇത് തുറന്നിട്ടില്ല, സൈഡിലാണ് തുറന്നേക്കണേ. ഞാനിപ്പോൾ വന്നപ്പോൾ ക്ഷേത്രം അടയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ അകത്ത് കയറി വീഡിയോസൊക്കെ എടുത്തു. അതിന് ശേഷമാണ് ഇപ്പോൾ ഈ ഫ്രണ്ടിൽ വന്നത് കേട്ടോ. ഇത് ശരിക്കും തടപ്പള്ളിയുടെ ഭാഗമാണ്. അപ്പോൾ അവിടെ നിന്നുള്ള അടുക്കളയിൽ നിന്നുള്ള വെള്ളം പോകാനായിട്ടുള്ളൊരു ഓവാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് ഓവ് പൊട്ടിപ്പോയിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കണ്ടോ, ഞങ്ങൾ അന്ന് വരുമ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഭയങ്കര കാട് പിടിച്ച അവസ്ഥയിലായിരുന്നു. ഇവിടെ ഇങ്ങനെ വരുമ്പോൾ ഒരു വിഗ്രഹത്തിന്റെ പീഠം മാത്രമുണ്ട്. പിന്നെ വേറൊരു പാദം കാണാം കണ്ടോ, പാദത്തിന്റെ ഒരു പാറക്കല്ലിൽ കൊത്തി വെച്ചിരിക്കുന്നത്.
പ്രശാന്ത് ഉണ്ട് കൂടെ. ഇതാണ് ക്ഷേത്രം. ഇനി നമുക്ക് അകത്തെ കാഴ്ചകൾ കാണാം കേട്ടോ. അകത്ത് മഹാദേവന്റെ ഒരു ക്ഷേത്രമാണുള്ളത്. പിന്നെ തൊട്ട് ചേർന്ന് യോഗീശ്വരൻ, പിന്നെ ഒരു ഗണപതി പ്രതിഷ്ഠ, സർപ്പങ്ങളുടെ പ്രതിഷ്ഠ. ഇതാണ് ഇത്ര ഉള്ളത്. നമ്മളിങ്ങനെ ക്ഷേത്രത്തിലേക്ക് കയറുമ്പോൾ ഇതിലിങ്ങനെ സൈഡിൽ കൂടെ കയറുമ്പോൾ തന്നെ ഇങ്ങനെ ക്ഷേത്രം കാണാം കേട്ടോ. വളരെ പുരാതനമായ ക്ഷേത്രമാണ്. കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച ഓടാണ്. ഫ്രണ്ടിൽ അഴിയും നിരയൊക്കെ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു കൽസ്തൂപം കാണാം കേട്ടോ. ഇതാണ് കൽസ്തൂപം കണ്ട. അതിന് നല്ല പീഠവും കേട്ട് കല്ലിന്റെ സ്തൂപമാണ്. ഇത് തിടപ്പള്ളിയാണ് കേട്ടോ. അടുക്കളയ്ക്ക് വരുന്നത് ഇവിടെയാണ്. പിന്നെ ഇവിടെയൊക്കെയാണ് ഹോമം കാര്യങ്ങളൊക്കെ നടത്തുന്നത് പറഞ്ഞ്. അത് ഹോമമൊക്കെ നടത്തുന്നത് വല്ല വഴിപാടൊക്കെ ഉണ്ടെങ്കിലാണ് ഹോമം നടത്തുന്നത്. ക്ഷേത്രത്തിന്റെ മുൻപിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ വലിയൊരു ലേക്ക് ഉണ്ട് കേട്ടോ. നമുക്കത് കാണാം. നേരത്തെ കാണിച്ചതില്ലേ, അത് ആണ് മറ്റേ യോഗീശ്വരൻ, ഗണപതി, പിന്നെ അവിടെ സർപ്പത്തിന്റെ പ്രതിഷ്ഠയുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. പഴയ ക്ഷേത്രമാണ് കേട്ടോ. ഓടൊക്കെ ഇളകി തുടങ്ങി അവിടെ മുകളിൽ. പ്രൈവറ്റ് ക്ഷേത്രമാണ് കേട്ടോ അത്.
भगवान हर वक्त स्वतंत्र है, मतलब हर वक्त रहता है, उसको खुला रहना चाहिए सब भगवान को। लेकिन इधर केरला में सिस्टम बन गया है कि टाइम पे बंद करने का। सब कहीं यही यूपी में चलता है कि यूपी में मंदिर खोलता बंद, पुजारी का सिस्टम है खोलना बंद करना, भक्त आए तो उसको प्रसाद देने का। और हर वक्त मतलब ये है कि उसके पास टाइम है। वैसे तो टाइम से टेबल रखना चाहिए, लेकिन आप लोग टाइम पे आएगा नहीं तो सोच
दर्शन नहीं के
तो खोलना पड़ता है।
करना पड़ता है।
तो कोई दिक्कत नहीं।
आपका नाम क्या है?
विवेक कुमार त्रिपाठी।
किधर से? यूपी?
मैं यूपी से। यूपी। ये 2 साल बंद रहा है।
हाँ, ओके।
2 साल बंद।
एक साल पहले मैं यहाँ आया था, उस समय ये टेम्पल बंद।
ये 2 साल से बंद, 2-3, 2 साल बंद रहा लमसम।
बंद रहा था, हाँ। उस समय
पुजारी नहीं था कोई इधर।
हाँ, उस समय मैं यहाँ आया था। टेम्पल बंद कर दिया था। कुछ महीने पहले मेरा एक कज़न यहाँ आया था, उसने बोला था कि ये टेम्पल ओपन कर दिया था। आपके बारे में भी हमें बताया था।
हाँ, तो वो
अभिलाष, उसका नाम है अभिलाष।
अभिलाष पूराडम नक्षत्र है। अभिलाष नक्षत्र।
अभिलाष, वो मेरा कसिन।
दर्शन करने के लिए लोग आया था यहाँ?
वो दशमी को विशेष पूजा होता है, विजयदशमी।
विजयदशमी।
हाँ, विजयदशमी को थोड़ा बहुत रखता है सिस्टम।
हाँ।
बाकी शिवरात्रि होता है, बाकी अपना अपना सिस्टम है कि मतलब जितना जितना आप सिस्टम बनाओगे वैसा।
ओके। ये महादेव है?
ये हाँ, भगवान शिव है।
उधर?
गणपति है, मुनीश्वरन है।
हाँ हाँ, उधर। हाँ।
नागर है।
നാഗർ. ക്ഷേത്രത്തിന്റെ ഈ ചുമരുകളൊക്കെ പാറക്കല്ലുകൊണ്ടാണ് നിർമ്മിച്ചേക്കണേ. ഇവിടെ ഇങ്ങനെ ഒരു മത്സ്യത്തിന്റെ ഒരു ചിത്രം ഇങ്ങനെ കൊത്തിവെച്ചിട്ടുണ്ട്. മണികുണ്ടം ശിവക്ഷേത്രം എന്നാട്ടോ ഈ ക്ഷേത്രത്തിന്റെ പേര്, മണികുണ്ടം ശിവക്ഷേത്രം. ചുറ്റും ഇങ്ങനെ കാടാണ്, കാടല്ല കാട് പിടിച്ച് കിടക്കുകയാണ്. ഇവിടെ ഇങ്ങനെ വരുമ്പോൾ ഓവ് കണ്ടോ, ഓവ് ഇങ്ങനെ നന്ദിയുടെ മുകളിലേക്ക് ഇങ്ങനെ വന്ന് വീഴുന്ന രീതിയിലാണ് ഈ ഓവ് ഉണ്ടാക്കിയേക്കണത്. കണ്ട, നല്ല ഭംഗിയുള്ള നന്ദിയില്ലേ. അത് ഇവിടെയും ഇത് ഗണപതി പ്രതിഷ്ഠയാണ് ഇവിടെ. ഗണപതി, യോഗി, പിന്നെ അവിടെ സർപ്പമുണ്ട്. ഈ അതേമാതിരി നമ്മൾ ഈ നമ്മുടെ ഈ ശിവക്ഷേത്രത്തിന് മുൻപിൽ കണ്ട മാതിരി തന്നെ വലിയൊരു സ്തൂപം ഇവിടെയുണ്ട് കേട്ടോ. കണ്ട, ഇത് അത്യാവശ്യം നല്ല പഴക്കം. ഇപ്പം അത് ആ ഒരു ഇതിനേലും പഴക്കം ഫീൽ ചെയ്യുന്നുണ്ട് ഇതിന്. കണ്ട, നല്ല പഴക്കം ഫീൽ ചെയ്യുന്നുണ്ട്. തറയൊക്കെ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്. ഇത് ഗണപതി കോവിലാണ്. ഏ ഗണപതി കോവിലേ? ഏ മുനീശ്വരൻ ഗണപതി പ്രതിഷ്ഠ ബാക്ക് സൈഡ് മേ മുനീശ്വരനാണ് കേട്ടോ. മുനീശ്വരൻ പ്രതിഷ്ഠയാണ്. പുറകിലാണ് ഗണപതി വരുന്നത്. ഇതിന്റെ ഫ്രണ്ടിലാണ് ആ ഒരു ലേക്ക് കാണാം കേട്ടോ നമുക്ക്. ഓ ഉണ്ട്, ഇവിടെയൊക്കെ ഇങ്ങനെ കാട് പിടിച്ചിറക്കാം. ഭക്തജനങ്ങളൊന്നും വരവ് കുറവാണെന്ന് തോന്നുന്നു. ആ, ഇതാണ് മുനീശ്വരൻ. ഇവിടെ ഗണപതി, ഗണപതി സർപ്പങ്ങൾ, നല്ല സർപ്പങ്ങളുടെ പ്രതിഷ്ഠ. ഗണപതി ഭഗവാൻ.
യോഗീശ്വര മുനീശ്വര പ്രതിഷ്ഠയാണ്. മുകളിലെ പണികളൊക്കെ അപാര പണിയാട്ടോ, മരത്തിന്റെ പണി. വളരെ പുരാതനമായൊരു ക്ഷേത്രമുണ്ട്. അഴി നേരെയൊക്കെ ഉള്ളിൽ ഭഗവാന്റെ പ്രതിഷ്ഠയുണ്ട്, ശിവലിംഗമുണ്ട്. ശ്രീകോവിലിന് മുൻപിൽ തന്നെ ദ്വാരപാലകരുടെ രണ്ട് വലിയ ശില്പങ്ങൾ കാണാം കേട്ടോ. ഇതാണ് നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണുന്ന ആ ഒരു കൽ സ്തൂപം എന്ന് പറയുന്നത് കണ്ടോ, കല്ലിന്റെ ഒരു സ്തൂപമാണ്. അതിന്റെ അടിയിലത്തെ ആ പീഠം നോക്കി ശിവലിംഗം പ്രതിഷ്ഠിക്കുന്ന പോലത്തെ പീഠമാണ്. മുൻപിൽ തന്നെ നന്ദിയുടെ ഒരു ചെറിയൊരു നന്ദി കാണാം, നല്ല പഴക്കം ഫീൽ ചെയ്യുന്നൊരു നന്ദി കേട്ടോ. അതുപോലെ തന്നെ ഉള്ളിലൊരു നന്ദിയുണ്ട്. ഇതൊക്കെ തുറക്കാറുണ്ടോ?
ये होमम।
ഹോമം.
वो किचन।
വാതിലൊക്കെ പഴയ വാതിലാട്ടോ കണ്ട, നല്ല പഴക്കമുള്ള വാതിലാണ്. കൊല്ലങ്കോട് പഞ്ചായത്ത്, കൊല്ലങ്കോടിലാണ് കേട്ടോ ഈ ക്ഷേത്രം വരുന്നത്. ക്ഷേത്രത്തിന് മുൻപിൽ വലിയൊരു ലേക്കാണ് കേട്ടോ. അതാണ് അടുക്കള വരുന്നത് ക്ഷേത്രത്തിന്റെ. ഇതിപ്പോൾ നമ്മൾ ആ ലേക്കിന്റെ തൊട്ടിപ്പുറത്തുള്ള വഴിയിൽ വന്നിട്ട് എടുക്കണ കാഴ്ചയുടെ ആ ക്ഷേത്രത്തിന്റെ വ്യൂ നോക്കി, ഇവിടെ നിന്നുള്ള വ്യൂ, ലേക്കും ആ ക്ഷേത്രവും കണ്ടോ, എന്ത് രസമല്ലേ വ്യൂ കാണാൻ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ അതെ പാടവും മലയും, മല നോക്കി ഗംഭീര വ്യൂ ആട്ടാ.
കൊല്ലങ്കോടിനടുത്തുള്ള ഒരു ശിവക്ഷേത്രത്തിന്റെ കാഴ്ചകളാട്ടോ നമ്മളിപ്പോൾ ഒരു വീഡിയോയിലൂടെ കണ്ടത്. ഏകദേശം ഒരു 1.5 വർഷം മുൻപ് ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, നേരത്തെ പറഞ്ഞ മാതിരി. അന്ന് ഈ ക്ഷേത്രം അടച്ചിട്ടേക്കായിരുന്നു. ക്ഷേത്രത്തിന് മുൻപ് ലേക്ക്. അപ്പം നമ്മൾ അവിടെ ഒരു പാടത്തിന്റെ സൈഡിൽ നിന്ന് ഡ്രോണൊക്കെ പറത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ മണിക്കുണ്ടം ശിവക്ഷേത്രം എന്നാണ് ഈ ഒരു ക്ഷേത്രത്തിന്റെ പേര് പറഞ്ഞത്. വളരെ പുരാതനമായ ക്ഷേത്രമാണ്. നമുക്ക് ക്ഷേത്രത്തിനകത്തേക്ക് കയറി കാണാം. അതിന്റെ ചുമരുകളൊക്കെ ഒരു പ്രത്യേക തരത്തിലുള്ള പാറക്കല്ലുകൾ വെച്ച് ഒക്കെയാണ് നിർമ്മിച്ചേക്കണേ. വളരെ പഴക്കമുള്ള ക്ഷേത്രം. ഒരു ഹിന്ദിക്കാരനാണ്, ഒരു UP-കാരനായ ഒരു പൂജാരിയാണ് ഇവിടെ ക്ഷേത്രത്തിലുള്ളത്. രാവിലെ 9 മണിക്ക് തുറക്കും, 9 to 10 മണി വരെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ഭക്തജനങ്ങൾ വളരെ കുറവാണ്. ചിലപ്പോൾ ഒഴിവ് ദിവസങ്ങളിലൊക്കെ ആയിരിക്കും കൂടുതലും ആൾക്കാർ വരുന്നതെന്ന് തോന്നുന്നത്. ഇന്നിപ്പോൾ തിങ്കളാഴ്ചയാണ്. ആരും ഉണ്ടായില്ല. ഞങ്ങൾ വന്നപ്പോൾ ഞാനും പ്രശാന്തും മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഈ മണികുണ്ടം ശിവക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും കാഴ്ചകളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.